ഒരു നല്ല ജോലി വേണം വളരെ കുറഞ്ഞ ചിലവിൽ വീട്ടിലിരുന്ന് പഠിക്കണം സർട്ടിഫിക്കറ്റ് സർക്കാർ അംഗീകൃതമാകണം സൗദിയിലും ദുബായിലും കേരളത്തിലുമൊക്കെ അഡ്മിഷൻ വേണം ഇതൊക്കെ സാധ്യമാകുന്ന പുതിയൊരു വഴിയുണ്ട് സി ബി എസ് എമിനൻ്റ് അക്കാദമി ഇഗ്നു ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സംയുക്തമായി കൊണ്ടുവരുന്ന അറുന്നൂറിലധികം സർക്കാർ അംഗീകൃത കോഴ്സുകൾ ഐ ടി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ സെക്ടർ പുതിയ തലമുറയ്ക്ക് വേണ്ടത് ഇതാണ് ഇ സെക്ടറിൽ ഏതൊക്കെ കോഴ്സുകളാണെന്ന് നോക്കാം സർട്ടിഫൈഡ് കോഴ്സ് ഇൻ ഇ ഡിസ്ട്രിക്ട് മാനേജ്മെൻ്റ് സർട്ടിഫൈഡ് കോഴ്സ് ഇൻ കസ്റ്റമർ റിലേഷൻസ് മാനേജർ പ്രൊഫഷണൽ ഡിപ്ലോമ ഇൻ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇൻ കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ ഡിപ്ലോമ ഇൻ ഡാറ്റ എൻട്രി ആൻഡ് ഓഫീസ് മാനേജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ഇൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർട്ടിഫിക്കറ്റ് ഇൻ ടാലി പ്ലസ് ജി എസ് ടി നിങ്ങളുടെ പേര് ഒരു ഓഫീസ് ലിസ്റ്റ് മേധാവിയായോ ഡാറ്റ അനലിസ്റ്റായോ കാണാൻ ആഗ്രഹമുണ്ടോ ఆ స్వప్నం ఇని యాథార్థ్యం లోజిస్టిక్స్ ఆండ్ సప్లై చైన్ మనేజ్మెంట్ కోర్సస్ జోబ్ గ్యారంట ప్రొఫనల్ డిప్లొమ ఇన్ లాజిస్టిక్స్ అండ్ సప్లై చైన్ మేనేజ్మెంట్ పోస్ట్ గ్రాడువేట్ డిప్లొమ ఇన్ లోజిస్టిక్స్ అండ్ సప్లై చైన్ మేజ్మెంట్ డిప్లొమ ఇన్ లోజిస్టిక్స్ వేర్హౌస్ అండ్ డాటా ఎంట్రీ మేనేజ్మెంట్ సర్టిఫైడ్ కోర్స్ ఇన్ వేర్ అండ్ ఇన్వెంట్రీ మేనేజమెంట్ సర్టిఫైడ్ కోర్స్ ఇన్ రీటెయిల్ అండ్ డిస్ట్రిబ్యూషన్ మేనేజ్మెంట్ సర్టిఫైడ్ కోర్స్ ఇన్ షిప్పింగ్ అండ్ ఫ్రై ఫోర్వర్డింగ్ സർട്ടിഫൈഡ് കോഴ്സ് ഇൻ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് മാനേജ്മെന്റ് സർട്ടിഫൈഡ് കോഴ്സ് ഇൻ എയർ കാർഗോ മാനേജ്മെന്റ് എല്ലാം ഇന്റർനാഷണൽ പ്ലേസ്മെന്റ് റെഡി കോഴ്സുകൾ യു എ ഇ കെ എസ് എ ഒമാൻ ഖത്തർ മാൽദ്വീവ്സ് കുവൈറ്റ് കേരള എല്ലായിടത്തും വേണ്ട കോഴ്സുകൾ കേരള ഗവൺമെന്റ് കേന്ദ്ര സർക്കാർ എൻ ഇ പി ട്വൻ്റി ട്വൻ്റി എം എസ് എം ഇ എൻ എസ് ഡി സി എൻ സി എസ് തുടങ്ങിയ അംഗീകാരങ്ങൾ യു ജി സി ഡിഇ അംഗീകൃത യൂണിവേഴ്സിറ്റികൾ വഴി സർട്ടിഫിക്കറ്റുകൾ ഹൺഡ്രഡ് പെർസെന്റേജ് ആൻഡ് റെക്കോർഡ് സെഷൻസ് അസൈൻമെന്റ് പേപ്പർ സപ്പോർട്ട് ഹോം ഡെലിവറി ഓഫ് മെറ്റീരിയൽസ് സപ്പോർട്ട് ഡെസ്ക് ഓൺ വാട്സ്ആപ്പ് അതും മലയാളത്തിൽ തന്നെ നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പ്സ് പ്ലസ് ടു കഴിഞ്ഞവർ വർക്കിംഗ് യൂത്ത് കരിയർ ബ്രേക്ക് ആയവർ ഡിഗ്രി ചെയ്യാൻ സമയമില്ലാത്തവർ ഓഫീസ് ജോബ് ആഗ്രഹിക്കുന്നവർ ഇന്റർനാഷണൽ ജോബ് നോക്കുന്നവർ ഇന്ന് തന്നെ കോളോ ചെയ്യൂ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ സീറോ ജീവിതത്തിലെ മാറ്റത്തിനായി വേണ്ടത് വലിയ പോരാട്ടമല്ല ശരിയായ വഴി മാത്രം നമുക്ക് വഴികാട്ടികളുണ്ട് ഉണ്ട് സി ബി എസ് ഇഗ്നു എസ് ജിഒനന്റ് അക്കാദമി ഇനി സമയം കുറയുന്നു അവസരങ്ങൾ ഉയരുന്നു നിങ്ങളുടെ അഭിമാനകരമായ ജോലിയാത്ര ഇന്ന് തന്നെ തുടങ്ങട്ടെ